അനുതാപത്തിൻ്റെയും മാനസാന്തരത്തിൻ്റെയും വഴികളിലൂടെ വ്രതാനുഷ്ഠാനങ്ങളുമായി വിഭൂതി ദിനാചരണത്തോടെ ക്രൈസ്തവ ലോകം 50 നോമ്പിലേക്ക് പ്രവേശിച്ചു. ഇടുക്കിയിലെ സീറോ മലബാർ റീത്തിലെ മുഴുവൻ ദേവാലയങ്ങളിലും ഇന്ന് വിഭൂതി ആചരണം നടന്നു. ഇടുക്കിയിലെ വിവിധ ഇടവകകളിൽ നടന്ന വിഭൂതി ദിനാചരണത്തിന് ഇടവക വികാരിമാർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
മാനവരക്ഷയ്ക്കായി ദൈവപുത്രൻ പരിശുദ്ധ കുർബാന സ്ഥാപിച്ച പെസഹയുടെയും കാൽവരിയിൽ ബലിയായതിൻ്റെയും ഉയർപ്പിൻ്റെയും സ്മരണകളിലൂടെ ക്രൈസ്തവർ ലോകമെമ്പാടും നോമ്പാചരണത്തിലൂടെ ഒരുങ്ങുകയാണ്. ഇടുക്കിയിലെ സീറോ മലബാർ റീത്തിലെ മുഴുവൻ ദേവാലയങ്ങളിലും ഇന്ന് വിഭൂതി ആചരിച്ചു. മുൻവർഷത്തെ കുരുത്തോലകൾ കരിച്ചുണ്ടാക്കുന്ന ചാരം ആശീർവദിച്ച് പരിശുദ്ധ കുർബാന മധ്യനെറ്റിയിൽ കുരിശടയാളം വരച്ചാണ് വിഭൂതി ആചരിക്കുന്നത്. ഇടുക്കിയിലെ വിവിധ ഇടവകകളിൽ നടന്ന വിഭൂതി ദിനാചരണത്തിന് ഇടവക വികാരിമാർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
വിട്ടു മരുഭൂവിൽ ജലം തേടുന്നു, നിത്യജീവൻ നൽകിടും നീർച്ചാൽ. വിട്ടു മരുഭൂവിൽ ജലം തേടുന്നു.
അനുതാപ കണ്ണുനീർ വീഴ്ത്തി പാപപരിഹാരം ചെയ്തു കൊള്ളുക നീ.
ആയിരങ്ങൾ വീണു താഴുന്നു, മർത്യമാനസങ്ങൾ വെന്തു നീറുന്നു.
idukki രൂപതയുടെ മേജർ എപ്പിസ്കോപ്പൽ തീർത്ഥാടന ദേവാലയമായ നെടുങ്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തിൽ ആർച്ച് പ്രീസ്റ്റ് ഫാദർ തോമസ് വട്ടമലയും ഫാദർ ജോർജ് ഐലുമാലിയും മുണ്ടിയെരുമ അസംഷൻ ഫൊറോന ദേവാലയത്തിൽ വികാരി father Philip Vattayathil, father Varghese CST, Chembalam saint Mary's ദേവാലയത്തിൽ വികാരി ഫാദർ ജെയിംസ് വെൺമാന്തറ, സെന്റ് ജോസഫ് ദേവാലയത്തിൽ ഫാദർ വിനോദ് കാനാട്ട് CMI തുടങ്ങിയവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്രൈസ്തവ വിശ്വാസികൾ ഈ ദിവസം മുഴുവൻ നെറ്റിയിൽ ചേർത്ത് വരച്ച കുരിശുമായി അനുതാപത്തോടെ നോമ്പിലേക്ക് പ്രവേശിക്കുകയാണ്. അനീഷ് PA, Idukki vision news.